അങ്ങനെ നമ്മളിതാ ദേവഘറിന്ന് വിടുകയാണ്. ഇന്നലെ രാത്രി ഇവിടെ വൈദ്യനാഥിൻ്റെ ഉള്ളിലൊക്കെ പോയി. നമുക്കെന്തായാലും ഇന്നിപ്പോൾ ഇനി കൊൽക്കത്തയിലേക്ക്. കൊള്ളാട്ടോ, ഒരു നല്ല സിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു കുഞ്ഞു സിറ്റി കേട്ടോ, പക്ഷേ കൊള്ളാം, ഒരു ഡിഫറൻസ് ഉണ്ട്. എന്തായാലും പെട്രോളും അടിച്ച് നേരെ വിടണം. ഛത്തീസ്ഗഡ് നമ്മൾ ടച്ച് ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ ഒരു സ്റ്റോപ്പും ഇല്ല. അപ്പം നോർത്ത് ഈസ്റ്റിലെ അഞ്ചാ നാലഞ്ച് സ്റ്റേറ്റും ഛത്തീസ്ഗഡും നമ്മൾ, അങ്ങനെ ആറ് സ്റ്റേറ്റുകൾ നമ്മൾ ഈ യാത്രയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുകയാണ്. സമയം ഒരു പ്രശ്നമാണല്ലോ. ഓക്കെ, ഇപ്പോൾ ഇരുപത്തിരണ്ട് സ്റ്റേറ്റുകളും ഏകദേശം ഒരു ഇരുപതിനായിരമോ ഇരുപത്തി ഇരുപതിനായിരം ഇരുപത് അഞ്ഞൂറൊക്കെ ആയിരിക്കും ഓടിത്തീരുക നമ്മൾ മിക്കവാറും. എന്തായാലും കാണാം. നമ്മളുടെ ഓഡോമീറ്റർ റീഡിങ് നോക്കിയില്ല. ഇന്ന് ഇവിടുന്ന് യാത്ര തുടങ്ങുമ്പോൾ മുപ്പത്തെണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് thirty eight thousand three thirty one ആണ് ഓഡോമീറ്റർ റീഡിങ്. ഇന്നലെ നമ്മൾ പതിനാറായിരം ക്രോസ് ചെയ്തു നമ്മുടെ യാത്രയിൽ. ചെറിയ ടീസ്. ഈ ടൈപ്പ് റോഡ് കണ്ടില്ലേ, ഇത് ജാർഖണ്ഡിൻ്റെ ഒരു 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 പ്രത്യേകത കേട്ടോ, ഒരു ട്രേഡ് മാർക്ക് എന്ന് പറയാം. ഈ ഭാഗത്തുള്ള റോഡുകളിൽ ഇങ്ങനത്തെ മരം നമുക്ക് രണ്ട് സൈഡിലും കുറേ കാണാം, കുറേ സ്ഥലങ്ങളിൽ കാണാം. ഇന്നലെ രാത്രിയൊക്കെ വരുമ്പോൾ ഇതുപോലത്തെ മരങ്ങളായിരുന്നു ഒരുപാട്. ഒന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല രാത്രി ആയതുകൊണ്ട്. ജാർഖണ്ഡ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു പ്ലാറ്റ്യൂ ഭാഗമാണ്, അപ്പോൾ പരന്ന ഭൂമിയാണ്. മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് ഇതൊക്കെ എന്തായാലും കുറച്ച് പച്ചപ്പും മരങ്ങളൊക്കെ ഉണ്ട് ഇപ്പം മഴക്കാലം കഴിഞ്ഞതുകൊണ്ട്. ആഹാ, അതുകൊണ്ടൊരു സുഖം. പിന്നെ തണുപ്പ് കാലം ആയി വരികയാണല്ലോ. നല്ല റോഡും പൊതുവെ. പക്ഷെ എനിക്ക് തീരെ ഇഷ്ടമല്ലാഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ബീഹാറിൻ്റെയൊക്കെ പല ഭാഗങ്ങളിലും നല്ല റോഡ്, പക്ഷെ അനാവശ്യ സ്ഥലങ്ങളിൽ ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ കൂടുമ്പോൾ കൂടുമ്പോൾ റംബിൾ സ്ട്രിപ്പ് എന്ന് പറയും, ഹമ്പുകളില്ലേ, കട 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 കടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ ഇത് പണിത് വെച്ചിരിക്കുക. അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. എനിക്ക് ഇന്നലെ രാത്രി എന്നിട്ട് നടുവേദന എടുക്കുക. ഇങ്ങനെ റോഡെല്ലാം നല്ലതാണ്, ഇവർ എന്താ പറയുക, നല്ല റോഡുണ്ടാക്കി വെച്ച് അതിൻ്റെ മുകളിൽ ഇത് പണിയുന്നതിൻ്റെ അർത്ഥം എന്താണ്? അപ്പം എന്നാൽ പിന്നെ റോഡേ നന്നാക്കാതിരിക്കുക.
ആൾക്കാർക്ക് ബോധം വേണം ഉപയോഗിക്കാൻ. ശരി, ഇപ്പോൾ നല്ല ടേണിങ് വരിക, അല്ലെങ്കിൽ പെട്ടെന്നൊരു ജംഗ്ഷനോ ക്രോസ് ബോർഡർ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ശരി. ഇതങ്ങനെയല്ല, ഇത് മെനക്കെട്ട് ഈ സാധനം വെറുതെ വെറുതെ പണിത് വെച്ചിരിക്കുക, ആൾക്കാർ സ്പീഡ് എടുക്കാതിരിക്കുക, മനസ്സിലായില്ലേ? ആ അത് ശരിക്കും ഏതോ വിഡ്ഢി ചിന്താഗതിയാണ് ഞാൻ. പിന്നെ ഇവിടെയുള്ള ആൾക്കാരും അങ്ങനെ ഓടിക്കുന്നുണ്ട് വണ്ടി, പറയാൻ പറ്റില്ല. ഇന്നലെ വരുമ്പോൾ ഒരു ഓട്ടോറിക്ഷ മറിഞ്ഞ് കിടക്കുന്നുണ്ടല്ലേ, ജസ്റ്റ് ഫ്രഷ് ആക്സിഡൻറ്റാ. മെയിനായിട്ട് ആൾക്കാർക്കാണ് ബോധമില്ലാത്തത്, അമ്മാതിരി ഡ്രൈവിങ്. അതാണ് പ്രശ്നം അവിടെയാണ്. മനുഷ്യന്മാർ മര്യാദയ്ക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് കണ്ടില്ലേ, ജാർഖണ്ഡാണ്, ഇവിടെയൊന്നും അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഇവർ റോഡങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, എന്ത് രസമുള്ള സ്ഥലങ്ങളാ ജാർഖണ്ഡിലെ ഗ്രാമങ്ങളെ. എപ്പോഴും ഈ ഗ്രാമങ്ങൾക്കൊരു പ്രത്യേക ഭംഗിയാട്ടോ. ഇത് കണ്ടില്ലേ, ദൂരെ മലകൾ കാണാം, പാടം. ഇവിടെ ഇങ്ങനെ നല്ല റോഡാണ്. പാലം പണി നടക്കുമ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് പഴയ റോട്ടിലേക്ക് ഇറങ്ങി പിന്നെ വീണ്ടും നല്ല റോഡ് കണ്ടില്ലേ, അങ്ങനെയാണ് ഈ ഭാഗത്ത്. എന്താ ആ ഒരു ഗ്രാമീണ ഭംഗി നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റും. ഗൂഗിള് നമ്മളെ രാവിലെ തന്നെ എന്ത് കഷ്ട, ഏതൊക്കെയോ വഴി കൂടെ ഡൈവേർട്ട് ചെയ്തിട്ടെ. ആഹാ, ഇങ്ങനത്തെ ടെറൈൻ അധികം കണ്ടിട്ടില്ല. പരന്ന പ്രദേശം, ചുറ്റും മരങ്ങൾ കാണാം, സൈഡ് കൂടെ റെയിലും <laughs> ഇതല്ലേ, നല്ല അടിപൊളി റോഡും. സിംഗിൾ ലൈനാ, ട്രാഫിക് കുറവാണ്. എത്ര ദൂരം കഴിഞ്ഞിട്ടാണെന്നറിയാം നല്ല റോഡ് കുറച്ച് ദൂരം കിട്ടുന്നത്. ഓ, ഇന്നിപ്പോൾ യാത്ര പുറപ്പെട്ടിട്ട് നൂറ്റി ഇരുപത് കിലോമീറ്റർ ആയി. പക്ഷേ നല്ല റോഡ് കുറച്ച് ഇപ്പോഴാണ് കിട്ടുന്നത് കണ്ടിന്യൂസ്. ഏതായാലും ഇത് പോയി ചേരുന്നത് ജംഷഡ്പൂർ kolkata മെയിൻ ഹൈവേയിലാണ്. അതൊരാശ്വാസം. പക്ഷേ ഹൈവേ എങ്ങനെയുണ്ടെന്നറിയില്ല, അത് കണ്ടറിയണം. എന്തായാലും നോക്കാം. നല്ല റോഡ്. ആ എന്താ സ്പീഡ്.
കഴിഞ്ഞ്. അപ്പോൾ അങ്ങനെ വെസ്റ്റ് bengal സ്റ്റേറ്റ് ഹൈവേ കയറി. എൻ്റെ അമ്മ, ഇവിടെയുള്ള ഹമ്പ് ഉണ്ടല്ലോ, സ്ലോ ചെയ്താൽ പോരാ, വണ്ടി നിർത്തണം എന്ന് പറയാം. ഓ ശരിക്കും മനുഷ്യൻ്റെ ക്ഷമ പരീക്ഷിക്കുന്നു കേട്ടോ. കണ്ടിന്യൂസ് റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന സിംഗിൾ ലൈൻ ഹൈവേന്ന് ആറുവരി പാതയിലേക്ക് കയറിയപ്പോണ്ടല്ലോ, ഓ എന്താ പറയുക, സമാധാനം. ആ ബ്രിട്ടാനിയയുടെ കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു. ഇനിയിപ്പോൾ വേറെ ഒന്നും വേണ്ട. നാല് മണിക്കൂർ ഇരുന്നൂറ് കിലോമീറ്റർ എന്നാണ് ഗൂഗിൾ പറയുന്നത്. എന്തായാലും kolkata എത്തിക്കഴിഞ്ഞാൽ ബ്ലോക്ക് ഉണ്ടാവും എന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം നമ്മൾ വൈകുന്നേരമാണ് അവിടെ എത്തുന്നത്. പക്ഷേ ഈ ഹൈവേയിലുള്ളൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് ബൊക്കാറോ അതുപോലെ ജംഷഡ്പൂർ kolkata യിലേക്കുള്ള അവിടെ നിന്നൊക്കെയുള്ള kolkata യിലേക്കുള്ള മെയിൻ ഹൈവേ ആണ്. അപ്പം ഓ ഫുൾ ട്രക്കുകളാണ്, ട്രക്കുകളോ ട്രക്കുകൾ, ട്രക്ക് ട്രാഫിക് ഭയങ്കര അധികമാണ് ഈ ഒരു ഹൈവേയിൽ. ട്രക്കുകൾക്കൊക്കെ സമാധാനമായിട്ട് പോകാനും കൂടിയാണ് ഇവിടെ സിക്സ് ലൈൻ ഉണ്ടാക്കി വെച്ചത്. അപ്പം നമ്മൾ നോക്കി പോണം. എൻ്റെ അമ്മേ, ന്യൂക്ലിയർ റിയാക്ടറാണോ ആ കാണുന്നത്? രണ്ടെണ്ണം അതൊന്ന് പുകയും വരുന്നുണ്ട്. ഓ ഇത്ര അടുത്തുനിന്ന് കാണുന്ന ആദ്യമായിട്ടാ. ഇതിനു മുമ്പ് ഇവിടെ കണ്ടിരുന്നു ഗുജറാത്തിലെങ്ങാനോ, പക്ഷെ അത് പ്രവർത്തിക്കുന്നതായിരുന്നില്ലെന്ന് തോന്നുന്നു. അതോ തെർമൽ പ്ലാന്റ് ആണോന്ന് അറിയില്ല. D S T P S O thermal plant ആയിരിക്കും ചിലപ്പോൾ. ഇവിടെയൊന്നും ന്യൂക്ലിയർ പ്ലാന്റ് ഉള്ളതായി എൻ്റെ അറിവിലില്ല. കൂടംകുളത്തുണ്ട് തമിഴ്നാട്, പിന്നെ എവിടെയൊക്കെയോ ഉണ്ട്. ഇത് ന്യൂക്ലിയർ ആയിക്കില്ലെന്ന് തോന്നുന്നു. എല്ലായിടത്തും ഈ ഹൈവേ ഫോർ ലൈനാണ്, പക്ഷേ ഇവിടെ അതും പോരാ. കാരണം അത്ര അധികം ട്രക്ക് ട്രാഫിക്കാണ്. ഇതല്ലേ ഇവിടെ സിക്സ് ലൈനും എയ്റ്റ് ലൈനൊക്കെ ആക്കാൻ പോകാൻ തോന്നുന്നുണ്ട്. നമുക്കിനിയും ഏകദേശം ഒരു എൺപത്തിരണ്ട് കിലോമീറ്ററോളം പോകാനുണ്ട് kolkata എത്താൻ. കുഴപ്പമില്ല, മൂവിങ്ങാണ്, പക്ഷേ കുറച്ച് സ്പീഡിലൊക്കെയാണ് പോകുന്നത്. ഈ എന്താ പക്ഷേ ഈ ട്രക്ക് ട്രാഫിക്കാണ് പ്രശ്നം. കണ്ടിന്യൂസ് ട്രക്കുകൾ ഉണ്ടാകുമ്പോഴേ ഭയങ്കര നമ്മൾ ക്ഷീണിക്കുന്നു. എന്തായാലും ഹൈവേ കൊള്ളാം, പക്ഷേ ഇടയിലിടയിൽ കുഴിയുണ്ട്, അത് ശ്രദ്ധിക്കുകയും വേണം. അതാണ് അപകടം ഹൈവേയിൽ, വലിയ വലിയ കുഴികൾ. അതവർ നേരെയാക്കുന്നില്ല. വീതി കൂട്ടുന്നതൊക്കെ ഓക്കെ. അങ്ങനെ kolkata എത്താൻ ഒരു പതിനഞ്ച് കിലോമീറ്റർ ബ്ലോക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. മാപ്പിലൊരു രണ്ട് കിലോമീറ്ററാണ് കാണിക്കുന്നത്, എന്താ അറിയില്ല.
അത് ശരി, പെട്ടെന്ന് ഞാൻ ക്ലോക്ക് നോക്കിയതേ അഞ്ച് അമ്പതായിട്ടേ ഉള്ളൂ. നേരെ നോക്ക് വല്ല ഏഴ് മണിയായതുപോലെയുണ്ട്. കൊൽക്കത്തയിലും അങ്ങനെയാണ് ബെസ്റ്റ്. അങ്ങനെ queen of Bay of Bengal Kolkata. Kolkata നഗരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്ലോക്കിലേക്ക്. എൻ്റെ അമ്മ, ട്രാഫിക് ഒരു രക്ഷയില്ല കേട്ടോ. കൊൽക്കത്ത ഒരു കണക്കിനാ പുറത്ത് ചാടിയത്. അതുകൊണ്ടില്ലേ അപ്പുറത്ത് ബൈക്കും ഓട്ടോ ഒന്നും അലൗഡല്ല. അതുകൊണ്ടൊക്കെ വണ്ടി അടിച്ച് മിന്നിച്ച് പോകുന്നുണ്ട്. നമ്മളിതുവഴി പെട്ടിരിക്കുക, ട്രാഫിക് ജാം. ഹോറ ബ്രിഡ്ജ് കടക്കണം തോന്നുന്നുണ്ട്. ഇവിടെ ഒരുപാട് അംബാസഡർ കാറുകൾ കാണാം കേട്ടോ. നമ്മൾ പൊതുവേ കാണാത്തത്രയും ഇവിടെ കാണാം. ഇവിടെ ആയിരുന്നല്ലോ പണ്ട് മാനുഫാക്ചറിങ് ഒക്കെ ഉണ്ടായിരുന്നത്, ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ്. കുറേ ടാക്സികളും കണ്ടു കേട്ടോ. നമ്മുടെ സിഗ്നേച്ചർ സ്റ്റൈൽ കൊൽക്കത്ത വണ്ടികൾ, മഞ്ഞ ബ്ലാക്ക് ടാക്സികളെ. എനിക്ക് തോന്നുന്നു ഹൂഗ്ലി നദി ഇപ്പം നമ്മൾ കടക്കാൻ പോവുകയാണ്. അങ്ങനെ ഗംഗയുടെ ആരംഭവും ഗംഗയുടെ അവസാനമാണ് നമ്മൾ ഇപ്പോൾ കാണാൻ പോകുന്നത്. ആരംഭം നമ്മൾ നേരത്തെ കണ്ടു, ഗംഗോത്രി. ഇത് അവസാനം. ഹൂഗ്ലി നദി കൊൽക്കത്ത കഴിയുമ്പോൾ കടലിലേക്ക് ലയിക്കും, bengal ഉൾക്കടലിലേക്ക്. എന്തായാലും ഹൂഗ്ലി നദി ഒന്ന് വാ, ഹോറ ബ്രിഡ്ജ് അല്ലേ ഈ കാണുന്നത്? അല്ല, ഇത് വിവേകാനന്ദ ബ്രിഡ്ജ് അങ്ങനെ പേര് കൊടുത്തിരിക്കുന്നത്. ഇതാ ഹൂഗ്ലി നദിയാണ് മക്കളെ ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. സാക്ഷാൽ ഗംഗ. ആഹാ, പാലത്തിൻ്റെ ഇടതുവശത്ത് കാണുന്നത് dakshineswar കേട്ടോ, കാളിക്ഷേത്രം. ശ്രീരാമകൃഷ്ണനൊക്കെ പോയിരിക്കും എന്ന് പറയുന്ന ഒരമ്പലമാണ്. ശ്രീരാമകൃഷ്ണ പരമഹംസർ ഒക്കെ അവിടെ പോയി ഇരിക്കുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ആ ദക്ഷിണേശ്വറാണ് ഈ dakshineswar. എന്തായാലും അവിടെ പകല് പോവാ. എന്തായാലും യാത്ര അവസാനിപ്പിച്ച് വിശ്രമിക്കട്ടെ, വയ്യ.
അങ്ങനെ നമ്മളിപ്പോൾ ഇതാ ഇന്നലെ ഇന്നലെ ക്രോസ് ചെയ്ത് വന്ന പാലത്തിൻ്റെ അടിയിലാണുള്ളത്. ഇവിടെ ഒരു ഫെറി സർവീസ് ഉണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ ദക്ഷിണേശ്വറിലാണ്. ദക്ഷിണേശ്വറിന്ന് belur Mutt ഉള്ള ഫെറി സർവീസിലാണ് നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത്. ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ ട്രെയിൻ പോകുന്നുണ്ട്, അതാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുക, കാണുന്നില്ല, പക്ഷേ നടുവിൽ റെയിലുണ്ട്. അല്ലേ കൊൽക്കത്ത.
ഈ ശരിക്കും ഗംഗയാണ്, ഹൂഗ്ലി നദി എന്നാണ് ഇവിടെ വിളിക്കുക. ഇവിടെ ഗംഗ അങ്ങനെ ഒഴുകി ഒഴുകി നേരെ പോയി കടലിൽ ചേരും. കടലിലേക്ക് ഒരു നൂറ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ, ഞാൻ വിചാരിച്ചതിനേക്കാളും അധികമുണ്ട്. എന്തായാലും വേഗം പോയി ബോട്ടിൽ കയറട്ടെ ആദ്യം. നമുക്ക് ഇവിടുന്ന് dakshineswar കാണാം കേട്ടോ, ദേവി ക്ഷേത്രം. നമ്മൾ ഉച്ച കഴിഞ്ഞിട്ട് അവിടെ ആദ്യം പോവും, അവിടെ പോവും ആദ്യം. ഇവിടെ ഇപ്പോൾ ഇതാ നമ്മുടെ ബോട്ട് എത്തിയിട്ടുണ്ട്, ക്യൂ ആണ്, ഫെറി സർവീസ്. അങ്ങനെ നമ്മളിപ്പോൾ ഇതാ ഫെറിയിൽ കയറിയിട്ടുണ്ട്. ഫെറി പുറപ്പെട്ടു. ഫുൾ ആൾക്കാരാട്ടോ. ഇപ്പം നമ്മൾ നിൽക്കുകയാണ്. ഏതായാലും കൊള്ളാം, kolkata യിലെ ഫെറിയാണത്. നമ്മളിപ്പോൾ ഇവിടെ belur Mutt നിന്ന് തിരിച്ച് പോവാണ്. അവിടെ ഉള്ളിൽ നോ ഫോട്ടോഗ്രാഫി ആയിരുന്നു, അതുകൊണ്ട് ഞാൻ ഉള്ളിൽ വീഡിയോ ഒന്നും റെക്കോർഡ് ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്നും കാണിച്ചു തരാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ വൈകുന്നേരമായി, സമയം ആറു മണി ആവുന്നേ ഉള്ളൂ, പക്ഷേ ഇരുട്ടായി കണ്ടില്ലേ. ദക്ഷിണേശ്വറിലാണ് കാളി ക്ഷേത്രം, kolkata യിലെ ഫേമസ് ആയിട്ടുള്ള dakshineswar ക്ഷേത്രമാണ് ഈ കാണുന്നത്. നമ്മൾ രാവിലെ ബോട്ടിൽ കയറിയപ്പം ഇതിൻ്റെ ബാക്ക് സൈഡിൽ നിന്നാണ് ബോട്ട് കയറിയതെല്ലാം. അപ്പം ജസ്റ്റ് ഒന്ന് കണ്ടിരുന്നു. ഇത് ഇതിൻ്റെ കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഉള്ളിൽ ഫോണോ അലൗഡ് ആയിരിക്കില്ല, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫോൺ പുറത്ത് വെച്ചിട്ട് വേണം പോകാനായിട്ട്. ഏതായാലും പോയി നോക്കാം. ആഹാ, ഇവിടുന്ന് അമ്പലത്തിൻ്റെ നല്ലൊരു വ്യൂ കിട്ടും. ഇത്രയും തന്നെ പുറത്തുനിന്ന് വരുന്നവർക്ക് കാണാൻ കഴിയുള്ളൂ. പിന്നീട് ഫോണ് പുറത്ത് കൗണ്ടറിൽ ഏൽപ്പിച്ചിട്ട് വേണം ഉള്ളിലേക്ക് പോകാനായിട്ട്. dakshineswar kolkata. ആ വിവേകാനന്ദൻ്റെ നല്ല ചുറുചുറുക്കോടെ നിൽക്കുന്നൊരു പ്രതിമ ഇതുണ്ടല്ലേ, തലയിൽ കെട്ടൊന്നുമില്ലാത്ത വിവേകാനന്ദനാണിത്. അല്ല, നമ്മൾ ദർശനം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇവിടെ ഫുൾ ലൈറ്റ് ഇട്ടിട്ട് ഇപ്പോഴാണ് നല്ല ഭംഗിയാക്കിയിട്ടുള്ളത്. ആ കാണാൻ നല്ല രസമുണ്ട്. ഉള്ളിൽ കയറി ഇറങ്ങി പുറത്തേക്ക്. dakshineswar കാളി.
Dakshineswar metro സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഇതല്ലേ, ഇവിടെ നിന്നാണ് metro സ്റ്റാർട്ട് ചെയ്യുക. വെറുതെ ഒന്ന് കുറച്ച് ദൂരം metro യിൽ കയറി നോക്കാം. നമ്മളിവിടെ dakshineswar metro കണ്ടപ്പോഴാണ് തൊട്ടടുത്ത് തന്നെ സബർബനും കൂടിയുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ സബർബനിൽ ടിക്കറ്റ് എടുത്ത് കയറി പോയിട്ട് തിരിച്ച് metro യിൽ വരാമെന്ന് വിചാരിക്കുക. ഒന്നുമില്ല, ഒരു രണ്ട് മൂന്ന് സ്റ്റോപ്പ്. സബർബനിൽ കയറി സ്റ്റോപ്പ് എത്തി, നമുക്ക് പതുക്കെ ഇറങ്ങാം. ഇതല്ലേ ഈ കാണുന്നതാണ് ഇവിടെയുള്ള Suburban. ഒരു നാലഞ്ച് ബോഗിയേ ഉള്ളൂ. ഫുള്ള് ഇതേപോലെ നിൽക്കാനും ഇരിക്കാനൊക്കെ സൗകര്യമുണ്ട്. ഓക്കെ, നമ്മളിനി തിരിച്ച് kolkata metro യിൽ പോവാം. ടിക്കറ്റ് എടുത്ത് ഇവിടെ metro യിൽ കയറിയിട്ടുണ്ട്. ഒന്നുമില്ല, metro എല്ലാം സെയിം തന്നെ കേട്ടോ. നമ്മുടെ കൊച്ചി metro സെറ്റപ്പ് തന്നെയാണ് എല്ലാം. ഒരു സൈഡിൽ അങ്ങോട്ടേക്കും ഒരു സൈഡിൽ കവി സുഭാഷ് ആണ് ആ വേറൊരു സ്റ്റോപ്പ്. dakshineswar ഒരു എൻഡും കവി സുഭാഷ് അടുത്ത എൻഡുമാണ്. അല്ലേ? യെസ്, ഇങ്ങനെ ഓരോ ആർട്ട് വർക്കും ഇവിടെ കാണാം, നല്ല രസമുണ്ട്. metro സിറ്റി metro സ്റ്റേഷനിൽ. എന്തായാലും Suburban ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. തിരിച്ചിനി metro യിൽ വെറുതെ ചുമ്മാ ഒന്ന്. Okay, thank you Kolkata. Kolkata നമ്മൾ കാര്യമായിട്ട് വേറെ എവിടെയും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഈ തിരക്കുള്ള സിറ്റി ടൗൺ യാത്രകൾ എനിക്ക് പൊതുവേ ഇഷ്ടമല്ല.
dakshineswar metro സ്റ്റേഷനാണ് ഈ കാണുന്നത്. അവിടെയും ഇവർ മൂന്ന് പേരാണ്.
ഇതല്ലേ കാളി. ഓക്കെ, നമുക്ക് പതുക്കെ ഇറങ്ങാം.